പലപ്പോഴും എന്നെ കരിങ്കൊടി കാണിക്കുമ്പോൾ ഞാൻ ചിരിക്കാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിറമാണല്ലോ എന്നെ കാണിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് സന്തോഷിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിറം കറുപ്പാണ്. അത് അതുകൊണ്ട് ഈ നിറം എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ, ഇത് ഏതെങ്കിലും ജാതി നിറം ഇതൊക്കെ ആരെങ്കിലും ചോദിച്ചു വാങ്ങിച്ചാണോ? അപേക്ഷ കൊടുത്തോ എനിക്ക് വെള്ള കളറിൽ ജനിക്കണം അപേക്ഷ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഈ വെള്ള കളറിൽ ജനിച്ചിട്ട് എന്താ, എന്തെങ്കിലും അസുഖം വന്നാൽ നേരെ അങ്ങ് കറുപ്പായി പോകും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ചില അസുഖങ്ങളൊക്കെ നമ്മൾ ചികിത്സ കഴിച്ചിറങ്ങുന്ന പാല് പോലെ ഇരുന്നാണ് നല്ല കറുത്ത കളറിൽ വരുന്നത്, കളിയാക്കാൻ പറ്റുമോ? അപ്പോൾ ഒരാളെ നിറം മാറാനും വലിയ സമയമൊന്നും വേണ്ട. അതുകൊണ്ട് നിറമൊരു പ്രശ്നമല്ല, ജാതി ഒരു പ്രശ്നമല്ല. ഒരാൾ മുന്നോക്ക സമുദായത്തിൽ ജനിച്ചത് കൊണ്ട് അയാൾക്ക് അവകാശങ്ങൾ നിഷേധിക്കാൻ പാടില്ല. പിന്നോക്ക സമുദായത്തിൽ ജനിച്ചുകൊണ്ടോ ദളിതനായോണ്ടോ അവിടെ അവകാശങ്ങൾ നിഷേധിക്കാൻ പാടില്ല. നിറത്തെക്കുറിച്ച് ചീഫ് സെക്രട്ടറി ചെയ്ത കാര്യം ഞാൻ ഫേസ്ബുക്ക് ഒന്നുള്ള ആളല്ലാണ്ട് ഫേസ്ബുക്ക് കണ്ടില്ല. അപ്പം ചീഫ് സെക്രട്ടറി മാഡം അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, അവരെ നിറത്തെക്കുറിച്ച് ഒരുപാട് ബുദ്ധിമുട്ട്. ഒരിക്കലും നിറം ആര് ചോദിച്ചിട്ടാണോ നിറം വാങ്ങിച്ചത്? നല്ല വെളുത്ത അച്ഛനും അമ്മയ്ക്കും അപ്പൂപ്പൻ്റെ കറുത്ത കളറുള്ള മോള് ജനിക്കുന്നത് ആരുടെയെങ്കിലും കുറ്റമാണോ? ഈ നിറം നമ്മൾ ചോദിച്ചു വാങ്ങിച്ചാണോ? എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള നിറം കറുപ്പാണ്. മിക്കവാറും എന്നെ കാണുമ്പോൾ നിങ്ങൾ കറുത്ത ഉടുപ്പ് അല്ലെങ്കിൽ നീല ഉടുപ്പ് ഇങ്ങനെയുള്ള കറുത്ത ഡാർക്ക് കളറാണ് എനിക്കിഷ്ടം. പലപ്പോഴും എന്നെ കരിങ്കൊടി കാണിക്കുമ്പോൾ ഞാൻ ചിരിക്കാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിറമാണല്ലോ എന്നെ കാണിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് സന്തോഷിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിറം കറുപ്പാണ്. അത് അതുകൊണ്ട് ഈ നിറം എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ, ഇത് ഏതെങ്കിലും ജാതി നിറം ഇതൊക്കെ ആരെങ്കിലും ചോദിച്ചു വാങ്ങിച്ചാണോ? അപേക്ഷ കൊടുത്തോ എനിക്ക് വെള്ള കളറിൽ ജനിക്കണം അപേക്ഷ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഈ വെള്ള കളറിൽ ജനിച്ചിട്ട് എന്താ, എന്തെങ്കിലും അസുഖം വന്നാൽ നേരെ അങ്ങ് കറുപ്പായി പോകും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ചില അസുഖങ്ങളൊക്കെ നമ്മൾ ചികിത്സ കഴിച്ചിറങ്ങുന്ന പാല് പോലെ ഇരുന്നാണ് നല്ല കറുത്ത കളറിൽ വരുന്നത്, കളിയാക്കാൻ പറ്റുമോ? അപ്പോൾ ഒരാളെ നിറം മാറാനും വലിയ സമയമൊന്നും വേണ്ട. അതുകൊണ്ട് നിറമൊരു പ്രശ്നമല്ല, ജാതി ഒരു പ്രശ്നമല്ല. ഒരാൾ മുന്നോക്ക സമുദായത്തിൽ ജനിച്ചത് കൊണ്ട് അയാൾക്ക് അവകാശങ്ങൾ നിഷേധിക്കാൻ പാടില്ല. പിന്നോക്ക സമുദായത്തിൽ ജനിച്ചുകൊണ്ടോ ദളിതനായോണ്ടോ അവിടെ അവകാശങ്ങൾ നിഷേധിക്കാൻ പാടില്ല.